മുത്തുമണീസ് എല്ലാവർക്കും സുഖമല്ലേ? ആ, എനിക്കും സുഖമാണ്, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ആ, ഞാൻ രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് രാവിലെ പിന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് പറയുന്നത് കേട്ടോ. ആ, അത് കഴിഞ്ഞ് പിന്നെ വന്ന അടുത്ത ജോലിയൊക്കെ പത്ത് മണിയായപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞു. ആ, പിന്നെ ഇച്ചിരി നേരം വിശ്രമിച്ചു. അകത്ത് ഇച്ചിരി ജോലി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ്. അകത്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ റൂമിനകത്ത് പേഷ്യൻറ്റിനെ തുടയ്ക്കുകയും എടുക്കുകയൊക്കെ ചെയ്തതിൻ്റേതായിട്ട് ഇച്ചിരി സംബന്ധമായിട്ടുള്ള കുറച്ച് ജോലി. ആ, അതൊക്കെ കഴിഞ്ഞ് ഇച്ചിരി നേരം വിശ്രമമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പിന്നെ ഒന്നരയൊക്കെ പോയി ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് വന്ന് അപ്പം വിശ്രമിക്കുക. ഉച്ചക്കത്തെ ഇച്ചിരി ജോലിയുണ്ടായിരുന്നു, അതും കഴിഞ്ഞ് പേഷ്യൻ്റ് ഉറങ്ങുന്നു, കൂടെയുള്ള സിസ്റ്റർ അവിടെ ഇരിക്കുന്നു. ഞാനിങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയത്. വെളിയിലല്ല പോയത് കേട്ടോ, നമ്മുടെ ഇങ്ങനെ കയറി വരുന്ന ഭാഗത്തിങ്ങനെ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു ട്രീ നിൽപ്പുണ്ട്. അതായത് നേരത്തെ ഞാൻ പല വീഡിയോയിലും ഇത് കാണിച്ചിട്ടൊക്കെയുണ്ട് കേട്ടോ. നല്ലൊരു രസമല്ലേ, ഒരു പച്ചപ്പൊക്കെ അല്ലേ. അതുകൊണ്ട് ഇവിടെ നിന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വന്നതാണ്. കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ സന്തോഷമായിട്ടും സുഖമായിട്ടുമൊക്കെ പോകുന്നു. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? വേറെ എന്തൊക്കെയാണ് വിശേഷം? വെയിലല്ലേ, എപ്പടി വെയിൽ, അതുകൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാതെ ഞാൻ ഓർത്തുന്ന ഇവിടെ നിന്ന് തന്നെ വീഡിയോ പിടിക്കാം എന്ന് വിചാരിച്ചു. രണ്ട് ദിവസം ഭയങ്കര വിഷമമായിരുന്നേ, വീഡിയോ ഇട്ടിട്ടൊന്നും അതിന് മെസ്സേജൊന്നും വരുന്നില്ല, പിന്നെ വീഡിയോ ചാനൽ ഓപ്പൺ ആകുന്നില്ലായിരുന്നു. അപ്പോൾ ആകെപ്പാടെ ഒരു വിഷമമായിരുന്നു, എന്താണെന്നറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ട് ഇന്നലെ വൈകുന്നേരം മെസ്സേജ് വന്നു. അപ്പം എനിക്ക് മനസ്സിലായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടും ആകുന്നില്ല. അപ്പം എന്താണെന്നോ സ്പേസ് ഇല്ല, ചെറിയ പിന്നെ ജി ബി കുറവുള്ള ഫോണാണ്. അപ്പം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ അതിലോട്ട് ആകുന്നില്ലായിരുന്നു, അപ്ലോഡ് ആകുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമമായിരുന്നു, ഇന്ന് ചാനൽ പോയതായിരിക്കും എന്ന് വിചാരിച്ച്. ആ, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം എന്നാൽ ഞാൻ വീഡിയോ ഇട്ടേക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇട്ടതാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുവാ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. അന്നേരം ഞാൻ ചെയ്യുന്ന വീഡിയോ നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് കാണാമല്ലോ. ആ, എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, ലൈക്ക് ചെയ്യണേ. ശരി എന്നാൽ, ഓക്കെ, ബായ്.